പക്ഷേ I S എല്ലിൽ നാളത്തെ മാച്ച് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചാണ്, Bengaluru F C versus Mohun Bagan Super Giants. എന്തായാലും ഈ ഒരു മാച്ചിലെ പ്രത്യേകത എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നാളത്തെ മാച്ച് വിജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏതാണ്ടൊക്കെ ഷീൽഡ് ഉറപ്പിക്കാമെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ആ ഒരു സെമി ഫൈനൽ സ്പോട്ട് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാമെന്ന് പറയാം. അതായത് ടോപ്പ് ടു ടീംസ് അവർക്ക് ഡയറക്റ്റ് സെമി കളിക്കാം. ബാക്കിയുള്ള ത്രീ ടു സിക്സ് വരെയുള്ള പൊസിഷനുള്ളവർക്ക് പ്ലേ ഓഫ് കളിച്ച് സെമിയിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. സോ നാളെ നാളത്തെ മാച്ച് വിജയിച്ച് കഴിഞ്ഞാൽ മോഹൻ ബഗാൻ ഏതാണ്ടൊക്കെ സെമീസ് ഉറപ്പിക്കാം, അതുപോലെ തന്നെ ഷീൽഡ് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാമെന്ന് പറയാം. അതുപോലെ തന്നെ നാളത്തെ മാച്ച് ബംഗളൂരു പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർ എന്താ പറയുക ഏതാണ്ടൊക്കെ ഒരു ഷീൽഡ് റേസിൽ നിന്ന് പുറത്തായെന്നും പറയാം. അതുപോലെ തന്നെ പിന്നെ അവരുടെ സെമി സാധ്യതയും വലിയൊരു question mark, play off sorry semi അല്ല പ്ലേ ഓഫ് സാധ്യതയും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് ആയെന്ന് ആകുമെന്ന് പറയാം. കാരണം ബാക്കിയുള്ള ടീമുകളൊക്കെ അത്യാവശ്യം പോയിൻ്റ് ചെയ്ത് മുന്നിലേക്ക് വരുന്നുണ്ട്. നാളെയും കൂടി തോറ്റു കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു പ്രശ്നമായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ പോലും ബംഗളൂരു കയറുമെന്ന് വിചാരിക്കാം പ്ലേ ഓഫ്. സോ എന്തായാലും ഇവിടെ പറയാൻ വന്ന പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നാളെ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ അതുപോലെ തന്നെ ബംഗളൂരിൻ്റെ ബംഗളൂരു എഫ് സിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു താരവും കളിക്കുന്നില്ല. ആ ഒരു താരം എന്ന് പറയുന്നത് യോവനോവിച്ചാണ്. അവരുടെ ഡിഫൻസിൻ്റെ സ്ട്രെങ്ത് ആണെന്ന് റെഡ് കാർഡ് സസ്പെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെ അത് നാളത്തെ മാച്ച് കളിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമാണ്, അത് ആശിഷ് റായാണ്. ആശിഷ് റായിക്കും നാളത്തെ മത്സരത്തിൽ കളിക്കാൻ പറ്റില്ല. പിന്നെ ആഷിഖ് കുരുണിയൻ തിരിച്ചു വരുന്നു ഒരു വാർത്തയുണ്ട്. അതായത് ആഷിഖ് തിരിച്ചു വരുന്നത് എന്തായാലും അവർക്ക് ആ ഒരു നല്ല കാര്യം തന്നെ. വേണമെങ്കിൽ ആർ ബി ഒക്കെ കളിക്കാൻ പറ്റുന്നൊരു താരമാണ് ആഷിഖ് കുരുണിയൻ. സോ അതൊരു നല്ല സൂചനയാണ്. പിന്നെ അനിരുദ്ധ തപ്പയുടെ കാര്യം അറിയാം, two two sorry two two to three weeks അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള വാർത്തയും കേട്ടിരുന്നു. സോ അദ്ദേഹവും ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. സോ ആശിഷ് റായ്, അനിരുദ്ധ താപ്പ തുടങ്ങിയ താരങ്ങൾ നാളത്തെ മാച്ചിൽ ഉണ്ടാകില്ല. അതുപോലെ തന്നെ യോവനോവിച്ച് എന്ന് പറയുന്ന അവർ പ്രധാനപ്പെട്ട താരവും നാളത്തെ മാച്ചിൽ ഉണ്ടാകില്ല. അതായത് ജംഷഡ്പൂരിനെ സ്റ്റീഫൻ എസ് എങ്ങനെയാണോ അതുപോലെയാണ് യോവനോവിച്ച് ബംഗളൂരു എഫ് സിക്ക്. അവർക്ക് ആകെ ഒരു സെൻട്രൽ ബാക്കേ ഉള്ളൂ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ നാളെ കളിക്കില്ല എന്നുള്ള കാര്യം പറയാൻ വന്നൊരു വീഡിയോ ആണ്. സോ അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. അത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതായത് അവിടെ അഭിക് ചാറ്റർജി, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സി ഇ ഒ, എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണ്. കുറച്ചാളേ ഉള്ളൂ വന്നിട്ട് എന്ന് പറയാം. ഒബ്സെഷൻ എന്ന് പറയുന്ന ഒറ്റ വേർഡുകളിൽ വൈറലായ ഒരു വ്യക്തിയാണ്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. സോ എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷ് വേണമെങ്കിൽ നേരുക കേട്ടോ, ഞാനൊന്നും പറയുന്നില്ല, നേരായിരുന്നു. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് അടുത്ത് കാണാൻ. Good bye.